ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയുന്ന ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ എല്ലാറ്റിനും ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാകുമെന്ന് യേശു ക്രിസ്തു വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തന്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ യേശു ശിഷ്യരിലേക്ക് അയച്ചു. ഈശോ പറയുന്ന വാക്ക്, എന്റെ പിതാവ് ഒരു സഹായകനെ നിങ്ങൾക്കായി അയച്ചു തരും. ബൈബിളിൽ സഹായകൻ എന്ന വാക്കിന്റെ അർത്ഥം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരു മൈക്കാട് എന്നല്ല. പിന്നെയോ നന്മതിന്മകളെ തിരിച്ചറിയുവാൻ നമ്മളെ സഹായിക്കുന്ന സഹായകൻ. നന്മയേത് തിന്മയേതെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ബലം തരുന്ന ഒരു സഹായകൻ. ആ സഹായകനെയാണ് കർത്താവായ യേശു നമുക്കായി വാഗ്ദാനം ചെയ്തത്. ഈ സഹായകൻ നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിരവധിയായ ഫലങ്ങൾ നമ്മളിൽ വന്നു നിറയുന്നു. ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് യേശു ക്രിസ്തുവിൽ പുതിയ മനുഷ്യനെ ധരിക്കാൻ സഹായകൻ നമ്മെല്ലാവരെയും സഹായിക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളെക്കുറിച്ച് ഫലങ്ങളെക്കുറിച്ചെല്ലാം തിരുവചനം നമ്മുടെ മുമ്പിൽ സൂചിപ്പിക്കുക. എപ്പോഴാണോ സഹായകൻ നമ്മുടെ ജീവിതത്തിൽ വരിക, വന്നു കഴിയുമ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി നമ്മൾ മാറുന്നു. ഒരു പുതിയ സൃഷ്ടിയായി നാം ഓരോരുത്തരും രൂപാന്തരപ്പെടും എന്നാണ് പറയുക. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 16 മുതലുള്ള വാക്യങ്ങൾ ജഡത്തിന്റെ വ്യാപാരങ്ങളും ആത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ചും തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെയാണ് ആത്മാവിന്റെ ഫലങ്ങൾ എന്തെല്ലാം, അതായത് ലോകാരൂപിയിൽ നിന്നും മോചനം നേടി പരിശുദ്ധാത്മാവ് വന്നിറയുമ്പോൾ ഒരു വ്യക്തിയിൽ ആത്മാവിന്റെ ഫലങ്ങൾ ഒന്നൊന്നായി പ്രത്യക്ഷപ്പെടും. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ആത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ച് പൗലോസ് പറയുന്നു. ഒന്നാമത്തെ ഫലമായി നമ്മളിൽ വരുന്നത്, ആത്മാവിന്റെ ഫലമായി നമ്മളിൽ വരുന്നത് സ്നേഹമാണ്. ദൈവത്തിന്റെ ആത്മാവ് വന്നു കഴിയുമ്പോൾ ഒരു വ്യക്തിയിൽ സ്നേഹം കൊണ്ട് ആ വ്യക്തി നിറയുകയാണ്. രണ്ട് വാക്കുണ്ട്, പ്രേമം, സ്നേഹം. സ്നേഹമല്ല പ്രേമം, പ്രേമമല്ല സ്നേഹം. പ്രേമം രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടാകുന്ന ഒരടുപ്പം, ഒരു ഇഷ്ടം. ഇഷ്ടമെന്ന് പറയുന്നത് വെറും വെള്ളമാണ്. സ്നേഹമെന്ന് പറയുന്നത് വീഞ്ഞ്. ഇഷ്ടത്തിന് വീര്യം കൂടുമ്പോൾ സ്നേഹമുണ്ടാവും. ഇഷ്ടം കുറേ നാളത്തേക്കാണ്, സ്നേഹം മരണം വരെയാണ്. ക്രൂശിതനെ സ്നേഹിക്കണം, സഭയെ സ്നേഹിക്കണം, കുർബാനയെ സ്നേഹിക്കണം, ഭാര്യയെ സ്നേഹിക്കണം, ഭർത്താവിനെ സ്നേഹിക്കണം, കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം. ഈ സ്നേഹം നിരുപാധികമായ സ്നേഹമാണ്. ആ സ്നേഹം നമുക്ക് തരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ സ്നേഹത്തിലേക്ക് നയിക്കുന്നു.
എന്തെല്ലാം നഷ്ടം വന്നാലും ഒരു വ്യക്തിക്ക് വേണ്ടി സ്നേഹിച്ചുകൊണ്ടിരിക്കും. എത്ര സഹിക്കേണ്ടി വന്നാലും സ്നേഹിച്ചുകൊണ്ടിരിക്കും. മുറിപ്പെടുത്തിയാലും സ്നേഹിക്കും. ആണി അടിച്ചാലും പാര പണിതാലും കുത്തുവാക്ക് പറഞ്ഞാലും മുഖത്ത് തുപ്പിയാലും മാറാത്തൊരു സ്നേഹമുണ്ട്. ഈ സ്നേഹമാണ്. ഒരുപക്ഷെ എൻ്റെ ഭർത്താവ് കള്ളുകുടിയനാ, ഒട്ടും എന്നെ താല്പര്യമില്ലാത്ത ആളുവാ, പക്ഷെ ആളെ ഞാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ മക്കൾ വഴിതെറ്റിയുള്ള യാത്ര പലപ്പോഴും നടത്തുന്നു, എങ്കിലും ആ മക്കളെ ഞാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ഭാര്യ എന്നെ ധിക്കരിക്കുന്ന ആളും തറുതല പറയുന്ന ആളുമാണ്, പക്ഷെ ആളെ ഞാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ സ്നേഹിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. ലോകത്തിൻ്റെ അരിവിൽ ഇഷ്ടമേ ഉള്ളൂ. ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പം സ്നേഹം. സ്നേഹം പ്രതിഫലം ദാഹിക്കുന്നില്ല. സഹനം അത് സന്തോഷത്തോടെ സ്വീകരിക്കും. അപ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാമത്തേത് നമ്മളിൽ സ്നേഹമാണ്. ആ സ്നേഹമുള്ള വ്യക്തികളാണ് നമ്മളെന്ന് ഒരു ഹൃദയപരിശോധന നമ്മൾ നടത്തണം. രണ്ടാമത് ആനന്ദമാണ്. ആനന്ദം ദൈവം തരുന്ന സമ്മാനമാണ്. മലയാളത്തിൽ രണ്ട് വാക്കുകളുണ്ട്, സന്തോഷവും ആനന്ദവും. സന്തോഷം പുറലോകം തരുന്നതാണ്, ആനന്ദം പരിശുദ്ധാത്മാവ് തരുന്നതാണ്. ഒരാൾ പൊക്കി പറയുമ്പോൾ, പുകഴ്ത്തി പറയുമ്പം സന്തോഷമുണ്ട്, താഴ്ത്തി പറയുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുമ്പം സന്തോഷമുണ്ട്, ഭക്ഷണം മോശമായാൽ പ്രയാസമുണ്ട്. പുത്തൻ വസ്ത്രം ധരിക്കുമ്പം സന്തോഷമുണ്ട്, ആണി കൊണ്ട് കീറിപ്പോയാൽ സങ്കടമുണ്ട്. സന്തോഷം സങ്കടവും തരും. പക്ഷെ ആനന്ദമോ ആണി അടിച്ചാലും പാര പണിതാലും കുരിശ് തന്നാലും കുത്തുവാക്ക് പറഞ്ഞാലും ആനന്ദം. യേശു കുരിശിൽ അനുഭവിച്ചത് ആനന്ദമാണ്. എല്ലാവരും തള്ളി പറഞ്ഞപ്പോഴും ഉള്ളിൽ ഒരാനന്ദമുണ്ട്. ആനന്ദമുള്ളവർക്ക് എപ്പോഴും ഒരു സമഭാവന ഉള്ളിലുണ്ട്. എന്തിനെ ഏതിനെയും ഒരുപോലെ അതിജീവിക്കും. ഓശാനവിളി കേട്ടാലും ദുഃഖവിളിയുടെ കൊലവിളി കേട്ടാലും രണ്ടിൻ്റെയും നടുവിൽ സമഭാവനയോടെ നിൽക്കാൻ പറ്റുന്നതാണ് ആനന്ദം. ഇപ്പം നമ്മൾ ആനന്ദിക്കുന്നവരാണ്. പരിശുദ്ധ പറയുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. സന്തോഷിക്കുന്നു എന്നല്ല, ആനന്ദിക്കുന്നു എന്നുള്ളതാണ്. ലൗകിക ലോകം സന്തോഷം തരുമ്പോൾ ദൈവം ആധ്യാത്മിക ലോകം നമുക്ക് ആനന്ദം തരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് തരുന്ന ഒന്നാമത്തെ ഫലം സ്നേഹം, രണ്ട് ആനന്ദം. ഇതാണ് പൗലോസ് ശ്ലീഹ അക്കമിട്ട് നമ്മളെ പഠിപ്പിക്കുക. വീണ്ടും പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു, ആത്മാവിൻ്റെ ഫലങ്ങളായി നമ്മളിൽ നിലനിൽക്കുന്ന അതിമനോഹരമായ ഒരു സമ്മാനമാണ് സമാധാനം. സമാധാനം. ഈശോ പറയുന്നു, നിങ്ങൾക്ക് ഞാൻ സമാധാനം തരുന്നു, ലോകം തരുന്ന പോലെയല്ല ഞാൻ തരുന്ന സമാധാനം. എൻ്റെ സമാധാനം ലോകത്തിന് എടുത്തു മാറ്റുക സാധ്യമല്ല. ദൈവം ഭൂമിയിൽ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്നതാണ് സമാധാനം. ദൈവം മനുഷ്യനായി പുൽക്കൂട്ടിൽ പിറന്നപ്പോൾ മാലാഖവൃന്ദങ്ങൾ പാടി ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
യൂതന്മാരെ ഭയന്ന് മുറി അടച്ചിരുന്ന ശിഷ്യന്മാരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ട് ഉത്ഥിതൻ പറഞ്ഞു, സമാധാനം. ലോകാവസാനം വരെ നമ്മൾ നിലനിൽക്കുന്ന ഒരു സമാധാനം. യുദ്ധമില്ലാത്ത അവസ്ഥയല്ല സമാധാനം, പക്ഷെ ദൈവാത്മാവിൽ നിറയുന്ന ഒരവസ്ഥ. വഴക്കും ബഹളമില്ലെങ്കിലും സമാധാനമുണ്ട്. അത് ലോകത്തിൻ്റെ സമാധാനമാണ്. എന്തെല്ലാം വരുമ്പോഴും ഒരു ഇൻറ്റഗ്രിറ്റി, സമഗ്രത ഉള്ളിലൊരു ശാന്തി. ആ ശാന്തി സമൂഹത്തിലേക്ക് പടരുന്നു. ഉള്ളിലൊരു സ്വസ്ഥത, അത് കുടുംബത്തിലേക്ക് പടരുന്നു. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, സമാധാന സ്ഥാപകർ ഭാഗ്യവാന്മാർ. മലയിലെ പ്രഭാഷണത്തിൽ സുവിശേഷ വാക്യങ്ങളിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പം നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ചാൽ മതി. എൻ്റെ പെരുമാറ്റം മൂലം, നോട്ടം, നടപ്പ്, എടുപ്പ് മൂലം എൻ്റെ ഭാര്യയുടെ സമാധാനം കെടുത്തിയ ഭർത്താവാണോ? ഭർത്താവിൻ്റെ സമാധാനം നശിപ്പിച്ച ഭാര്യയാണോ? എൻ്റെ സ്വഭാവദൂഷ്യം വഴി എൻ്റെ മാതാപിതാക്കളുടെ സമാധാനം കളയുന്ന വ്യക്തിയാണോ? ഇടവകയിലെ എൻ്റെ പ്രവർത്തനം വഴി ഒരു ഇടവകയുടെ സമാധാനം നശിപ്പിക്കുന്ന വ്യക്തിയാണ്? പരിശുദ്ധാത്മാവ് എന്നിലുണ്ടെങ്കിൽ ഞാൻ സമാധാനത്തോടെ സംസാരിക്കും, സമാധാനത്തോടെ കേൾക്കും. പൊട്ടിത്തെറിയില്ല, എടുത്തിയാട്ടമില്ല, ക്ഷിപ്രകോപമില്ല. തമ്പുരാന് മുമ്പിൽ ശാന്തമായി ഇരുന്നു കൊടുക്കും. ഈ സമാധാനം ദൈവം തരുന്നതാ. എന്തു വന്നാലും സമാധാനം. കാറ്റ് വന്നാലും കോള് വന്നാലും പേമാരി വന്നാലും എന്നെ പിടിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ശത്രു എനിക്കെതിരായി നിരന്നാലും ഘോരവൈരികൾ എനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാലും ഉള്ളിൽ ഉടയാത്ത ഒരു സമാധാനം. അത് ക്രിസ്തുവിലുണ്ടായിരുന്നു, അത് പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്നു, അപ്പസ്തോലന്മാരിലുണ്ടായിരുന്നു, ആദിമസഭയിലുണ്ടായിരുന്നു. ഈ സമാധാനം നമുക്കും നമ്മുടെ ഹൃദയത്തിൽ അനുഭവിക്കാൻ പറ്റണം. ആത്മാവിൻ്റെ ഫലമായ ദൈവം തരുന്ന ദൈവത്തിൻ്റെ സമാധാനം, അലൗകികമായ സ്വർഗീയമായൊരു സമാധാനം. അപ്പോൾ പറയുന്നു സ്നേഹമുണ്ട്, ആത്മാവിൻ്റെ ഫലങ്ങളിൽ സ്നേഹം, ഒപ്പം പറയുന്നു ആനന്ദം, സമാധാനം. വീണ്ടും പറയുന്നു ക്ഷമ. ക്ഷമ എന്താണ്? ക്ഷമ. ദൈവം ഉള്ളിലുണ്ടല്ലേ ക്ഷമയുള്ളൂ. ക്ഷമിക്കാൻ പറ്റണോ? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വേണം. നമ്മൾ ക്ഷിപ്രകോപികളാണ്. ചെറിയ പ്രകോപനത്തിൽ പളുങ്കുപാത്രം പോലെ തകരും. പച്ച മനുഷ്യരായ നമുക്ക് ഇടയ്ക്കൊക്കെ കോപം വരും. ആ കോപത്തെക്കുറിച്ചല്ല, കോപം ഒരു ഉള്ളിലെ ഭാവമാകുകയല്ല, ക്ഷമിക്കാൻ പറ്റും. ശത്രുക്കൾ യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ യേശു ശത്രുതയെ എന്നേക്കുമായി കുരിശിൽ വധിച്ചു. കാരണം അവൻ്റെ ക്ഷമ. ശത്രുക്കൾ യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ യേശു ശത്രുതയെ കുരിശിൽ എന്നേക്കുമായി വധിക്കുകയാണ്. കർത്താവിനെ ശത്രുവായി കണ്ടവരുണ്ട്, പക്ഷെ കർത്താവിന് ശത്രുക്കളില്ല. എല്ലാവരോടും ക്ഷമിച്ച് സ്നേഹിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുക. കുരിശിലെ വേദനയിൽ പോലും യേശു പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായകയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായകയാൽ ഇവരോട് ക്ഷമിക്കണമേ. ആരോടൊക്കെ? അന്യായമായി വിധിച്ച പീലാത്തോസിനോട്, ചാട്ടയടിച്ച പട്ടാളക്കാരോട്, ക്രൂരമായി വിധിവാചകൻ പ്രേരിപ്പിച്ച സാന്നിധ്യ സംഘത്തോട്, വഞ്ചനയുടെ ചുംബനത്താൽ ഒറ്റുകൊടുത്ത ഒറ്റുകാരൻ യൂദാസിനോട്, കോഴി തൂവും മുമ്പ് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പ്രിയശിഷ്യൻ പത്രോസിനോട്, അവനെ ക്രൂശിക്കുക എന്ന് അലറി വിളിച്ച ജനത്തോട്, എല്ലാവരോടും ക്ഷമിക്കണമേ. ജീവിതത്തിൽ ആനന്ദം അനുഭവിക്കണോ? ക്ഷമ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറണം. നമ്മളൊന്ന് പരിശോധിക്കുക, ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ? ചിലർ ജീവിതകാലം മുഴുവൻ ക്ഷമിക്കാത്ത മനസ്സുമായി ജീവിക്കുന്നവരാ. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഭർത്താവിൻ്റെ അമ്മ എന്തോ പറഞ്ഞു, അല്ലെ പെങ്ങളെന്തോ പറഞ്ഞു, അന്ന് മുതൽ അമ്മായിയമ്മയോടും നാത്തൂനോടും പ്രതികാരം വെക്കുന്ന ക്ഷമിക്കാത്ത മനസ്സ് സൂക്ഷിക്കുന്ന ഭാര്യമാരെ കണ്ടിട്ടുണ്ട്. ഭാര്യയുടെ അമ്മയോ അപ്പനോ ആങ്ങളമാരോ എന്തോ ഒന്ന് പറഞ്ഞു, അതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ക്ഷമിക്കാതിരിക്കുന്ന ഭർത്താക്കന്മാരെ കണ്ടിട്ടുണ്ട്. ചില ഭാര്യയോട് പറയും, നീ വീട്ടിലേക്ക് ഫോൺ വിളിക്കണ്ട, നിൻ്റെ ആങ്ങളമാരിവിടെ വരണ്ട, സഹോദരിമാരും വരണ്ട, അങ്ങനെ പറയുന്ന ഒരു രീതി നമ്മളിലുണ്ടോ? അപ്പോൾ ക്ഷമിക്കാത്ത ഒരു മനസ്സ്, ക്ഷമിക്കാത്തൊരവസ്ഥയുണ്ടോ? ക്ഷമിക്കുമ്പോൾ രോഗശാന്തികളാണ്, ക്ഷമിക്കുമ്പോൾ ആന്തരിക സൗഖ്യം, ക്ഷമിക്കുമ്പോൾ ശാരീരിക സൗഖ്യം. ക്ഷമിക്കാത്ത മനസ്സുണ്ടോ? പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിരുപാധികം ക്ഷമിക്കും, പോട്ടേന്ന് വെക്കും, വിട്ടുവീഴ്ച കാണിക്കും, സാരമില്ലാന്ന് ചിന്തിക്കും. ഇതാണ് ദൈവത്തിൻ്റെ ആത്മാവ് തരുന്നത്. വീണ്ടും നാലാമത് ദൈവാത്മാവ് തരുന്ന ഒരു വലിയ സമ്മാനമാണ് നന്മ. നന്മ കാണുക, നന്മ കേൾക്കുക, നന്മ ചിന്തിക്കുക, നന്മ പറയുക. ചിലർക്ക് വാ പൊളിച്ചാൽ തിന്മയെ പറയാനുള്ളൂ. എന്തിൻ്റെ എതിനും കുറ്റം പറയുക, എന്തിൻ്റെ എതിനും കുറ്റം പറയുക. ഒരു നല്ല വെള്ളക്കടലാസിൽ ഒരു കറുത്ത കുത്തുണ്ടെങ്കിൽ ആ കുത്തു മാത്രം കാണുക, വെള്ളക്കടലാസിലെ വെണ്മ കാണാതെ പോവുക. മലയാളത്തിൽ കവിതയുണ്ടല്ലോ, ക്ഷീരമുള്ളൊരു പശുവിൻ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അകിട് നിറയെ പാലാ, പക്ഷേ കൊതുക് കുത്തിയിടുന്ന പാലല്ല, ചോരയാ. എത്ര നന്മയുണ്ടെങ്കിലും ആ നന്മ കാണാതെ തിന്മ മാത്രം കാണുന്ന രീതി. അതുകൊണ്ടാണ് പറയുക, രണ്ടു കൂട്ടം യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. ഒന്ന് മണ്ണ്, രണ്ട് പാറ. എന്താണ് പാറയുടെ പ്രത്യേകത? പാറയ്ക്കിട്ട് ചീഞ്ഞ മുട്ട എറിഞ്ഞാൽ മുട്ട പൊട്ടിച്ചിട്ട് വൃത്തികെട്ട വെള്ളവും കൊഴുപ്പും എറിഞ്ഞ ആൾക്കാർ തിരിച്ചറിയും. ഒരു നല്ല ആപ്പിൾ എറിഞ്ഞാൽ പാറ ആപ്പിളിനെ പൊട്ടിച്ചിട്ടും അതിൻ്റെ കഷ്ണവും തിരിച്ചറിയും. നന്മ എറിഞ്ഞാലും തിരിച്ചറിയും, തിന്മ എറിഞ്ഞാലും തിരിച്ചറിയും. പക്ഷെ മണ്ണോ, മനുഷ്യ നീ പാറയല്ല, മനുഷ്യ നീ മണ്ണാവുന്നു. മണ്ണിൻ്റെ പ്രത്യേകത, കിളച്ചു മറിച്ച എണ്ണിലേക്ക്, ആ മണ്ണിലേക്ക് ഒരു ചീഞ്ഞ മുട്ട എറിയുക, മണ്ണ് സ്വന്തം മാറിലേക്ക് മുട്ടയെ സ്വീകരിക്കും. ഒരു ആപ്പിളിനെ എറിയുക, ആപ്പിളിനെയും സ്വീകരിക്കും. എന്നിട്ട് ചീമുട്ടയെ വളമാക്കി ആപ്പിളിനെ ഫലമാക്കി നൽകും. നന്മ.
ജീവിതത്തിൽ ഭർത്താവിൽ എന്തെല്ലാം കുറവുണ്ടെങ്കിലും ചില നന്മയുണ്ട്. ആ നന്മ ഭാര്യ പറഞ്ഞു പഠിക്കണം. ഭാര്യയിൽ എന്തെല്ലാം കുറവുണ്ടെങ്കിലും ചില നന്മയുണ്ട്. ആ നന്മ കണ്ടു പറയണം. കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം കുറവുണ്ടെങ്കിലും ആ കുഞ്ഞുങ്ങൾ ഒരു നന്മയുണ്ട്. ആ നന്മ കാണാനും കണ്ടു പറയാനും കഴിയണം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ നമ്മളിവിടെ നിറഞ്ഞു നിൽക്കുന്നു. അത് സ്നേഹമായിട്ട് നിറഞ്ഞു നിൽക്കുന്നു ആത്മാവിൻ്റെ ഫലങ്ങൾ. രണ്ട്, ആനന്ദമായിട്ട് നിറഞ്ഞു നിൽക്കുന്നു. വീണ്ടും ക്ഷമയായിട്ട്. നാല്, നമുക്ക് നന്മയായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ നിറയുന്നു ആത്മാവിൻ്റെ ഫലങ്ങളിൽ. തുടർന്ന് നമ്മൾ തിരുവനന്തപുരം ഇപ്രകാരം വായിക്കുക: ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, നന്മ. വീണ്ടും പറയുന്നു വിശ്വസ്തത. വിശ്വസ്തത. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വരുമ്പോൾ വാക്കു പാലിക്കും. വിശ്വാസവഞ്ചന നടക്കുകയല്ല, വാക്കു പാലിക്കും. ഒരാളുടെ കടം മേടിച്ചാൽ പറഞ്ഞ ദിവസം തിരിച്ചു കൊടുക്കും. ദൈവത്തോട് ഉടമ്പടി എടുത്താൽ ആ ഉടമ്പടി പാലിക്കും. വിശ്വസ്തത. രഹസ്യ ജീവിതത്തിൽ വിശ്വസ്തത, പരസ്യ ജീവിതത്തിലും വിശ്വസ്തത. ചിലർ പുറത്ത് പത്തി അകത്ത് കത്തി എന്നുള്ളവരുണ്ട്. പുറത്തൊന്ന് അകത്ത് മറ്റൊന്ന്. പക്ഷേ പരിശുദ്ധാത്മാവ് വരുമ്പോൾ വിശ്വസ്തതയാണ്. ആർക്കും നമ്മളെ കൗണ്ട് ചെയ്യാൻ പറ്റും. വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കും. പ്രാർത്ഥനയോട് വിശ്വസ്തത, കുമ്പസാരത്തോട് വിശ്വസ്തത, കുർബാനയോട് വിശ്വസ്തത, ബൈബിൾ വായനയോട് വിശ്വസ്തത, ആത്മീയ കാര്യങ്ങളിൽ ഒരു വലിയ വിശ്വസ്തത. ഭൗതിക കാര്യത്തിലും വിശ്വസ്തതയുണ്ട്, ആത്മീയ കാര്യത്തിലും വിശ്വസ്തതയുണ്ട്. അപ്പോൾ ആത്മാവ് വരുമ്പോൾ ഒരു വ്യക്തി വരുന്ന മനോഹരമായൊരു ഫലം വിശ്വസ്തത എന്നാണ് പറയുക. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായവനെ വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന കർത്താവിനെക്കുറിച്ച് തിരുവചനം പറയുന്നുണ്ട്. അപ്പം വിശ്വസ്തത ജീവിതത്തിൽ നമുക്കുണ്ടോ? എവിടെയെങ്കിലും വിശ്വാസ വഞ്ചന നടത്തിയിട്ടുണ്ടോ? വിശ്വസ്തതയുടെ മനുഷ്യരായിട്ട് ജീവിക്കണം ദൈവാത്മാവ് വരുമ്പോൾ. വീണ്ടും നമ്മൾ വരുന്ന മറ്റൊരു വലിയ ഫലമാണ് സൗമ്യത. സൗമ്യത. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാകും. ഗിരിപ്രഭാഷണ മലയിൽ ക്രിസ്തുവിൻ്റെ വചസ്സുകൾ. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാകും. യേശുവിൻ്റെ സ്വഭാവമാണ് ശാന്തത. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ പ്രകാരം പറയുന്നുണ്ട്, ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാണ്, എന്നിൽ നിന്ന് പഠിക്കുക, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും എൻ്റെ ഭാരം ലഘുവുമാണ്. അപ്പം നമുക്കൊരു ശാന്തശീലമുണ്ടോ? അപ്പനോട് മിണ്ടാൻ മക്കൾക്ക് പേടി തോന്നരുത്, അമ്മയോട് സംസാരിക്കാൻ പേടി തോന്നരുത്, ഭർത്താവിനോട് സംസാരിക്കാൻ ഭയമരുത്, ഭാര്യയോട് സംസാരിക്കാൻ ഭയമരുത്. ചില ആണുങ്ങൾ പറയും, എൻ്റെ അച്ചു കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷമായി, പക്ഷെ ഇന്നും എനിക്കവളെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ചില പെണ്ണുങ്ങൾ പറയും, കാൽ നൂറ്റാണ്ടായി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ചിലർ പറയും, ഈ കാര്യം അച്ഛന് ഭാര്യയോടൊന്ന് പറയാവോ?
ഞാൻ പറഞ്ഞാൽ അവൾ പൊട്ടിത്തെറിക്കും. ചില സ്ത്രീകൾ കാര്യം അച്ഛന് ഭർത്താവിനോട് പറയാവോ, ഞാൻ പറഞ്ഞാൽ ക്ഷിപ്രകോപം ഉണ്ടാവും. ഒരു ശാന്തശീലം, ആർക്കും ഇടപെടാൻ പറ്റും, ആർക്കും ഭയപ്പെടാനില്ല, എല്ലാവരും അടുക്കുന്നു, എല്ലാവർക്കും അടുപ്പമുള്ള ഒരു സ്വഭാവം. അതിന് വിളിക്കുന്ന വാക്കാണ് ശാന്തശീലം. ശാന്തശീലർ ഭാഗ്യവാന്മാർ. ഇപ്പോൾ പറയുന്നു സൗമ്യത ജീവിതത്തിൻ്റെ ഭാഗമാണ്. സൗമ്യത, സൗമ്യമായ സംസാരം, സൗമ്യമായ ഇടപെടൽ, സൗമ്യമായ ബന്ധങ്ങൾ. ഈ തലങ്ങളിൽ എവിടെയെങ്കിലും പാളിച്ച വന്നോ നമ്മൾ തിരുത്തണം. ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ വരുമ്പോൾ ദൈവം കൊടുക്കുന്ന അതിമനോഹരമായ ഒരു സമ്മാനമാണ് സൗമ്യത. വീണ്ടും ആത്മസംയമനം. ആത്മസംയമനം എന്താണ്? ആത്മസംയമനം തീരുമാനത്തിൽ എടുക്കാനുള്ള വിവേകമാണത്. ആത്മസംയമനം. പൊട്ടിത്തെറിക്കാൻ തോന്നുമ്പോൾ വായിൽ നിന്ന് പോയ വാക്കും കയ്യിൽ നിന്ന് പോയ കല്ലും തിരിച്ചു പിടിക്കാൻ പറ്റിയല്ലോ എന്നോർത്ത് നാവടക്കും. പലതും പറയാൻ തോന്നുമ്പോൾ വാ അടച്ചു പിടിക്കുന്നു. മേശയ്ക്ക് ഇടിക്കാൻ തോന്നുമ്പോൾ കൈ ചുരുട്ടി പിടിക്കുന്നു. ആത്മസംയമനം. ചില മനുഷ്യരെക്കുറിച്ച് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. പറയും, നല്ല ആത്മസംയമനമുള്ള മനുഷ്യനാണ്, ക്ഷിപ്രകോപമില്ല, ഒരു സമയത്ത് ഭയങ്കര സന്തോഷം, അടുത്ത നിമിഷത്തിൽ ഭയങ്കര ദുഃഖം. ആ രീതികളില്ല. ഒരു സമഭാവന മനസ്സിൽ വരും ആത്മസംയമനം. ചിലത് പറയാൻ തോന്നും, വേണ്ടാന്ന് വെക്കും. ചില കാര്യങ്ങൾ വാട്സപ്പിൽ ഷെയർ ചെയ്യാൻ തോന്നും, വേണ്ടെന്ന് വെക്കും. ആത്മസംയമനമുള്ള മനുഷ്യർ ചിന്തിക്കും, ഈ കാര്യം ഞാൻ ഷെയർ ചെയ്താൽ ഈ വിഷയത്തിന് എന്തെങ്കിലും മാറ്റം വരുമോ? ആരെക്കുറിച്ച് പറയുന്നോ അവർക്ക് മാറ്റം വരുമോ? ആര് കേൾക്കുന്നു അവർക്ക് മാറ്റം വരുമോ? പറയുന്ന എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ആ ഒരു ചിന്ത വരും. അപ്പോൾ പിന്നെ അതനുസരിച്ചേ സംസാരിക്കുകയുള്ളൂ. ആർക്കും ഉപകാരമില്ലാത്ത വാക്കുകൾ പറയേണ്ടെന്ന് വെക്കും. അരിശമെന്ന് വലതും പറഞ്ഞാൽ വൈകാരിക സുഖമെന്നല്ലാതെ ആർക്കും ഒരു ഗുണവും കിട്ടുന്നില്ലല്ലോ. ആ തിരിച്ചറിവിലേക്ക് വരും. ഇതാണ് ആത്മസംയമനം. യേശുവിൻ്റെ പ്രലോഭനത്തിൽ കാണാം, കല്ലിനെ അപ്പമാക്കി തിന്നാൻ പറഞ്ഞപ്പോൾ അവൻ വേണ്ടാന്ന് പറഞ്ഞു ആത്മസംയമനം കാണിച്ചു. എടുത്തു ചാടാൻ പറഞ്ഞപ്പോൾ അവൻ വേണ്ടാന്ന് പറഞ്ഞ് ആത്മസംയമനം കാണിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിലും ചില കാര്യങ്ങൾക്ക് വിലക്കുകൾ, അരുതുകൾ എൻ്റെ മനസ്സിൽ ഞാൻ കോറിയിടണം. അവിടെയാണ് ഒരു വ്യക്തിയിൽ ആത്മസംയമനം ഉണ്ടാവുക. ഒരു വ്യക്തിയെ ആത്മസംയമനത്തിൻ്റെ മനുഷ്യനായിട്ട് ലോകം മുദ്രകുത്തുക. ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ: സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, നന്മ, വീണ്ടും പറയുന്നത് വിശ്വസ്തത, ആത്മസംയമനം, നന്മ. വീണ്ടും തിരുവചനം നമ്മളോട് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നു, ജീവിതത്തിൽ ദയ. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വരുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന മാറ്റമാണ് ദയ. ലോകാരൂപിയാണോ? ആരോടും ഒരു കരുണയില്ല, ഒരു ദയയില്ല.
പക്ഷെ ശരിക്കും ദൈവാത്മാവ് വരുമ്പോൾ ദയയുണ്ടാവും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കാരുണ്യം ലഭിക്കുമെന്ന് മലയിലെ പ്രസംഗത്തിൽ, ഗിരിപ്രഭാഷണത്തിൽ, സുവിശേഷ ഭാഗ്യങ്ങളിൽ കർത്താവ് പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം ദയയുള്ള ജീവിതമാണോ അതോ ദയ ഇല്ലാത്ത ജീവിതമാണോ? എൻ്റെ കാലിൽ ഒരു ബക്കറ്റ് തിളച്ച വെള്ളം ഒഴിക്കുന്നു. കാലിൽ വെള്ളം വീഴുമ്പോൾ ഞാൻ കൈകെട്ടിയെന്ന് പറയുകയാണ്, ഇക്കിളി എടുക്കുന്നു, എന്തൊരു സന്തോഷം. അതിൻ്റെ അർത്ഥം എൻ്റെ കാലിൽ കുഷ്ഠമാണെന്ന. കുഷ്ഠം. ചൂടുവെള്ളം വീണിട്ട് കാലിൽ പൊള്ളൽ തോന്നുന്നില്ലെങ്കിൽ അത് കാലിനെ ബാധിച്ച കുഷ്ഠം. എൻ്റെ അയൽവക്കത്തെ മനുഷ്യൻ വിശപ്പ് കൊണ്ട് മരിക്കുമ്പോൾ, തണുപ്പ് കൊണ്ട് മരിക്കുമ്പോൾ എനിക്കൊന്നും തോന്നുന്നില്ലെങ്കിൽ അത് ഹൃദയത്തെ ബാധിച്ച കുഷ്ഠം. ക്രിസ്തു ഇന്ന് രണ്ട് കൂട്ടരിൽ വസിക്കുന്നു. ഒന്ന് രൂപരഹിതർ, രണ്ട് രൂപാരഹിതർ. രണ്ട് കൂട്ടരിൽ വസിക്കുന്നു. പാവങ്ങളോട് ഉള്ളിൽ ഒരു ദയ തോന്നണം. നമ്മളേക്കാൾ താന്ന മനുഷ്യരോട് ഒരു ദയ തോന്നണം. ഒത്തിരി തകർക്കപ്പെട്ട അതിർത്തി രേഖയിലായിരിക്കുന്ന പാവങ്ങളോട് ഉള്ളിൽ ഒരു ദയ. ആ ദയ വിശുദ്ധർക്കുണ്ടായിരുന്നു. അസീസിലെ ഫ്രാൻസിസിന് കുഷ്ഠരോഗിയോട് ദയ തോന്നി ആത്മാവിൽ നിറഞ്ഞപ്പോൾ, കൽക്കട്ടയിലെ വിശുദ്ധയായ മദർ തെരേസയ്ക്ക് പുഴുക്കുത്തേറ്റ ജീവിതങ്ങളോട് ദയ തോന്നി ദൈവാത്മാവിൽ നിറഞ്ഞപ്പോൾ, നമുക്കും ചെറിയ ദയ എങ്കിലും തോന്നണം. ചുറ്റുപാടുകളിൽ ദയയുടെ മനുഷ്യരായി, ദയയുടെ മനുഷ്യരായി ജീവിച്ച് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല വ്യക്തിത്വങ്ങളായി ജീവിക്കുമ്പോൾ തിളക്കമാർന്ന മാണിക്യമായി സഭയുടെ ഗാത്രത്തിൽ നമ്മളൊക്കെ പതിപ്പിക്കപ്പെടുകയാണ്. ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം. ഏതെല്ലാം മേഖലകളിൽ പരാജയങ്ങളും കുറവുകളും വന്നോ തിരുത്താൻ ദൈവം വിളിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നുണ്ട്, പൗലോസ്ലീഹ പറയുന്നുണ്ട്, ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് യേശു ക്രിസ്തുവിൽ ഒരു പുതിയ മനുഷ്യനെ ധരിക്കുക. എന്നിലെ പഴയ മനുഷ്യന് ലോകാരൂപിയുടെ പല സ്വഭാവങ്ങളുമുണ്ട്. എങ്കിൽ ഒരു ദൈവിക മനുഷ്യനായി മാറണം. അതെന്നു മാറണം? ഇന്നു മാറണം. ഈ സന്ദേശം കേൾക്കുന്ന നിമിഷത്തിൽ ആ ദൈവികത നമ്മുടെ ഉള്ളിൽ വന്ന് കൂടാരമടിക്കണം. അടുത്ത 1-ാം തീയതി ആകട്ടെ, അല്ല നോമ്പ് പിടിക്കട്ടെ, അല്ല ഈസ്റ്റർ ആകട്ടെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആത്മാവിൽ നിറയാൻ പറ്റുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പോൾ പ്രേരിപ്പിക്കുന്നു അപ്പം തീ കത്തുമ്പോൾ പഞ്ഞി ജ്വലിപ്പിക്കണം. എവിടെ തീപ്പരിയുണ്ടോ ആ നിമിഷത്ത് പഞ്ഞിയിൽ തീ കത്തിക്കണം. അങ്ങനെ കത്തിക്കുന്ന ആത്മീയ മനുഷ്യരായി നമുക്ക് വളരാം. നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, വരങ്ങൾ, ദാനങ്ങളാൽ നിറയ്ക്കണമേ. സഭയിൽ അരൂപിയുടെ അഭിഷേകമുള്ള മക്കളായി ഞങ്ങളേവരെയും കാത്തു സൂക്ഷിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ മാനുഷികമായി പലപ്പോഴും പ്രതികരിക്കാൻ തോന്നുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവാരൂപിയുടെ അഭിഷേകം സ്വീകരിച്ച് മറുപടി പറയുവാനും ശക്തി തരണമേ. ജീവിത സാഹചര്യങ്ങളിൽ എവിടെയും ആത്മാവിന്റെ ഫലങ്ങളുള്ള മക്കളായി പ്രതികരിക്കുവാനും പെരുമാറുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകത്തിൽ നവമായ ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.